Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ കരം നമുക്ക് ആവശ്യമായ സംരക്ഷണം നൽകും. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഭവനത്തിനും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണ വലയം ഉണ്ടാകും. നമ്മുടെ വസ്തുവകകൾക്ക് ചുറ്റും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണ വലയം ഉണ്ടാകും. സകല ശത്രുക്കളിൽ നിന്നും ദുഷ്ടരുടെ ആധിപത്യങ്ങളിൽ നിന്നും നമുക്കെതിരെയുള്ള മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രവർത്തനങ്ങൾ, നമുക്കും നമ്മുടെ മക്കൾക്കും തലമുറയ്ക്കുമെതിരെയുള്ള എല്ലാ മന്ത്രവാദത്തിന്റെ കെട്ടുകളും അഴിയുന്ന സമയമാണ്. കർത്താവായ ദൈവം എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എല്ലാ കെട്ടുകളിൽ നിന്നും നമ്മെ ഇന്ന് മോചിപ്പിക്കും. ഈ രാത്രിയിൽ നമുക്ക് സൗഖ്യവും സമൃദ്ധിയും നൽകി, അനുഗ്രഹം നൽകി, അനുഗ്രഹങ്ങളുടെ സമൃദ്ധി നൽകി നമ്മെ ഈ രാത്രിയിൽ അവിടുന്ന് സംരക്ഷിക്കും. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദൈവമായ കർത്താവ് നമ്മെ സംരക്ഷിക്കും. അതിനാൽ ഭയപ്പെടേണ്ട. നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ ഭാരങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ തകർച്ചയെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും കർത്താവ് ഈ രാത്രിയിൽ നിർവീര്യമാക്കി കളയും. അവിടുത്തെ അത്ഭുത ശക്തി ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മുടെ കുടുംബത്തിന് ആവശ്യമായ സൗഖ്യവും സംരക്ഷണവും ഈ രാത്രിയിൽ ദൈവമായ കർത്താവ് നൽകും. അവിടുത്തെ കരത്തിന്റെ കീഴിൽ നമുക്ക് ശാന്തമായി ഉറങ്ങാം. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുടെ കരം ഇന്ന് നമ്മുടെ മേൽ പതിച്ചിരിക്കും. നമുക്ക് വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് അനേകരുടെ ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കുവാൻ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ധാരാളം പേർ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ ഈ ദൈവവചനവും പ്രാർത്ഥനയും ഉപകാരപ്രദമാകും. അതിനാൽ തന്നെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവിന്റെ സഹായവും ഉണ്ടാകും. ദൈവം ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ഹൃദയത്തിന്റെ ഭാരവും പ്രയാസങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. അവ കൊണ്ട് നാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. നഗര കവാടത്തിങ്കൽ വെച്ച് ശത്രുക്കളെ നേരിടുമ്പോൾ അവന് ലജ്ജിക്കേണ്ടി വരികയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളോടും പാപവും തിന്മകളോടൊപ്പം ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധ കരങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ കരങ്ങളുടെ വലയത്തിന്മേൽ ഈ രാത്രിയിൽ ഞങ്ങളായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എൻ്റെ ദൈവമേ, അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, കർത്താവ് വീട് പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. എൻ്റെ കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ വീട് ഒരു ഭവനമാക്കി മാറ്റുന്നത്. ദൈവമേ, ഞങ്ങൾ വസിക്കുന്ന കെട്ടിടങ്ങൾ, ഞങ്ങൾ വസിക്കുന്ന സ്ഥലം, അവിടെ ദൈവം വസിക്കുന്നു എങ്കിൽ മാത്രമേ അതൊരു ഭവനമായി മാറുകയുള്ളൂ, അതൊരു കുടുംബമായി മാറുകയുള്ളൂ. അതിനാൽ തന്നെ കർത്താവെ, ഇന്നോളം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങയെ മാറ്റി നിർത്തിയ എല്ലാ സംഭവങ്ങളെയും ഓർത്ത് ഞങ്ങൾ ഈ രാത്രിയിൽ അനുതപിക്കുന്നു. എൻ്റെ കർത്താവെ, ദേഷ്യവും കലഹവും അസൂയയും കോപവും കാരണം, അനീതി കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സഹോദര ബന്ധം, സഹോദര സ്നേഹം കർത്താവെ തിരികെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യവും സമാധാനവും ഐക്യതയും അവിടുന്ന് തിരികെ നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ഭവനം വെറും കെട്ടിടമായി മാറാതെ അതൊരു ഭവനമായി മാറാൻ എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം വേണം, എൻ്റെ കർത്താവിൻ്റെ സമാധാനവും അനുഗ്രഹവും വേണം. അതിനാൽ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ അവിടുന്ന് പണിതുയർത്തണമേ. ഞങ്ങളുടെ ഭവനത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സമാധാനവും ഐശ്വര്യവും അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റ തകർച്ചകളെ, പരാജയങ്ങളെ എന്ത് കാരണത്താലാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ദൈവമേ, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾ സഹായിക്കേണ്ടതായ, ഞങ്ങളെ സഹായിക്കേണ്ടതായ വ്യക്തികൾ ഇപ്പോൾ മാറിപ്പോകുന്നു. ചില ചെറിയ ചെറിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെറിയ ചെറിയ നേട്ടങ്ങൾ ഇല്ലാതാകുമ്പോൾ ഞങ്ങളുടെ നഷ്ടമാകുന്ന ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് വീണ്ടും പുനഃസ്ഥാപിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള എല്ലാ അലോരസവും അവിടുന്ന് എടുത്തു മാറ്റി. കർത്താവെ, എല്ലാ ആ രസകരമായ കാര്യങ്ങളും അവിടുന്ന് എടുത്തു മാറ്റി ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തെ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ എവിടെയാണെങ്കിലും ദൂരെയാണെങ്കിലും അടുത്താണെങ്കിലും എല്ലാവരും സമാധാനത്തിലും സന്തോഷത്തിലും കഴിയുന്നത് കാണാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, കലഹപ്രിയരായ കുടുംബാംഗങ്ങളിലേക്ക് ദൈവത്തിന്റെ സമാധാനം നിറയ്ക്കണമേ.
ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങൾ ദൈവിക ചൈതന്യത്താൽ നിറയുന്നതിനും ദൈവത്തിന്റെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും അനുഭവിച്ചറിയുന്നതിനും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളായിരിക്കുന്ന സ്ഥലം വിശുദ്ധീകരിക്കപ്പെടണമേ. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളെ പിന്താങ്ങുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ചെയ്യുന്ന ജോലികളിൽ, ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ പ്രയത്നങ്ങളിൽ അഭിവൃദ്ധിക്കുണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും അവിടുന്നാണ് ഞങ്ങൾക്ക് അഭിവൃദ്ധി നൽകേണ്ടത്. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാതിരിക്കാനായി എന്തെങ്കിലും കാരണം ഞങ്ങളുടെ ഉണ്ടെങ്കിൽ ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് സംസാരിക്കണമേ. ഞങ്ങളുടെ പല കുറവുകൾ കാരണം, തിന്മകൾ കാരണം ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മക്കളെ, സഹോദരി സഹോദരങ്ങളെ ഈ രാത്രിയിൽ ആത്മീയമായി ഒന്നിപ്പിക്കുന്നതിന്, അവരുമായിട്ട് അനുരഞ്ജനപ്പെടുന്നതിന്, അങ്ങനെ ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെടുന്നതിന് കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, പല കാരണത്താൽ ഞങ്ങളുടെ സൗഭാഗ്യങ്ങളും ഞങ്ങളുടെ സന്തോഷത്തിനും കോട്ടം തട്ടുന്ന എല്ലാവരെയും ഞങ്ങൾ മാറ്റി നിർത്തി. ദൈവമേ, ഈ പുതുവർഷത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് ചൈതന്യം നിറയ്ക്കണമേ. ഞങ്ങൾ അകറ്റി നിർത്തിയ, കാരണം കൂടാതെ അകറ്റി നിർത്തിയ എല്ലാവരെയും തിരികെ വീണ്ടും ദൈവത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തിന്മകളെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തതിനാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിത ബന്ധങ്ങൾ ഞങ്ങളുടെ ബന്ധനാവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തതിനാൽ ഞങ്ങൾ മാറ്റി നിർത്തിയ ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, ഞങ്ങളുടെ മക്കളെ, മാതാപിതാക്കളെ ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ സമാധാനത്താൽ നിറച്ച് ഞങ്ങളുമായി ഐക്യപ്പെടുത്തണമേ, അനുരഞ്ജനപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങൾ ആരെയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ അവരുടെ എല്ലാം കുറവുകൾ ക്ഷമിച്ച് ഈ രാത്രിയിൽ അനുരഞ്ജനത്തിന്റെ രാത്രിയാക്കി മാറ്റണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ വീണ്ടും യോജിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സൗഖ്യവും സമാധാനവും അനുരഞ്ജനവും ഉണ്ടായി കുടുംബാംഗങ്ങൾ ഒന്നിച്ച് അനുതാപത്തിന്റെ ഹൃദയത്തോടെ ഞങ്ങൾ അനുരഞ്ജനപ്പെടുന്നതിനു വേണ്ടി ആഗ്രഹിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം ഞങ്ങൾ ആരെയും ശത്രുക്കളായി കണ്ടു മാറ്റി നിർത്താതെ എല്ലാവരെയും അനുരഞ്ജിപ്പിക്കുന്ന ദൈവത്തിന്റെ സമാധാനത്താൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ വന്നു നിറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ താമസിക്കുന്ന കെട്ടിടം ഒരു ഭവനമായി മാറുകയുള്ളൂ. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ.
ഞങ്ങൾ വീണ്ടും ദൈവമാർഗത്തിലൂടെ നയിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾ ഉപേക്ഷിക്കേണ്ടതിനെ തീർത്തു ഉപേക്ഷിക്കുവാൻ ദൈവമേ ഈ പുതിയ വർഷത്തിൽ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതിനെ ഞങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ഈ പുതിയ വർഷത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങൾ ഉപേക്ഷിക്കേണ്ടതായ തെറ്റായ ബന്ധങ്ങള്, തെറ്റായ ആസക്തികള്, തെറ്റായ അഡിക്ഷൻസ്, ഇതെല്ലാം ഞങ്ങൾ ഉപേക്ഷിച്ച് ഞങ്ങൾ കൂട്ടിച്ചേർത്ത് വെക്കേണ്ട, ഞങ്ങൾ കൂട്ടേണ്ടിയ, കൂടെ കൂട്ടേണ്ടിയ വ്യക്തികളെ കൂടെ കൂട്ടുവാൻ അവിടുന്ന് കൃപ തരണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ, ദാമ്പത്തിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ നിന്നും ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികളെ അതെന്ത് കാരണമായാലും ആ കാരണം ഇന്ന് ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെ വീണ്ടും ഒത്തൊരുമിച്ച് അനുരഞ്ജനപ്പെടുത്തി അനുതാപമുള്ള ഹൃദയത്തോടെ വീണ്ടും ഞങ്ങളെ ഒന്നിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ഭവനം ദൈവിക ഭവനമായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഉപേക്ഷിക്കേണ്ട തിന്മകളെ ഇന്ന് ഈ രാത്രി കൊണ്ട് പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി തരണമേ. നിനക്കെന്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങൾ ഉപേക്ഷിക്കേണ്ടതായ തിന്മകളെ, ഞങ്ങൾ മാറ്റി നിർത്തേണ്ടതായ അശുദ്ധിയെ അത് പൂർണ്ണമായും മാറ്റി നിർത്താൻ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, മനുഷ്യരുമായുള്ള ബന്ധമാണ് ദൈവവുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം. എൻ്റെ കർത്താവെ, ദൈവവുമായുള്ള ബന്ധം മനുഷ്യരുമായുള്ള ബന്ധത്തെ കൂട്ടിയോജിപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരങ്ങളെ, മാതാപിതാക്കളെ, മക്കളെ, ജീവിത പങ്കാളിയെ, ഇൻലോസിനെ കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ലോകത്തിൽ എന്തൊക്കെ ഞങ്ങൾ നേടിയാലും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ മാറ്റി നിർത്തിയാൽ അതൊന്നും ഞങ്ങൾക്ക് നേട്ടമായി കരുതാൻ സാധിക്കുകയില്ല. ദൈവമേ, ഈ ലോകം മുഴുവൻ നീ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ ഇന്ന് ഈ രാത്രിയിൽ നീ എന്ത് ചെയ്യും എന്ന് കർത്താവെ അങ്ങ് ഞങ്ങളോട് ചോദിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നു. എന്റെ കർത്താവെ, ഞങ്ങൾ നേടിയെടുത്തതൊന്നും നേട്ടമല്ല. എന്നാൽ ഞങ്ങൾ നേടിയെടുത്ത മാനുഷിക ബന്ധം, ഞങ്ങൾ നേടിയെടുത്ത ദൈവവുമായുള്ള ബന്ധം അത് എന്നേരവും നിലനിൽക്കുന്നതാണ്. കർത്താവെ, ഞങ്ങളിപ്പോൾ അകറ്റി നിർത്തിയിരിക്കുന്ന എല്ലാ മനുഷ്യരെയും അവരോട് പൂർണ്ണമായും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് അവരെ ഉൾക്കൊള്ളുവാനും സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും സ്വീകരിക്കുവാനും ബഹുമാനിക്കുവാനും അവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ദൈവിക ഭവനം എപ്പോഴും സമാധാനത്തിലും സന്തോഷത്തിലും ഐക്യതയിലും അനുസരണത്തിലും നിൽക്കുന്നതാണ്. കർത്താവെ, ഞങ്ങൾ പരസ്പരം അനുസരണത്തിലും അനുതാപമുള്ള ഹൃദയത്തോടെയും അനുരഞ്ജനപ്പെട്ട് ദൈവത്തിന് മഹത്വം നൽകി ജീവിക്കുന്നവരാകുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളികൾ, മാതാപിതാക്കൾ, മക്കൾ, അവിടുന്ന് അവരെ ഞങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് തന്നത് അങ്ങയുടെ വലിയ പദ്ധതി നിറവേറ്റപ്പെടുന്നതിനാണ്. ഞങ്ങളുടെ രക്ഷ അവരിലൂടെയാണ് അങ്ങ് ഞങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. അവരുടെ രക്ഷ ഞങ്ങളിലൂടെയുമാണ് അവിടുന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ആരെയും മാറ്റി നിർത്താതെ ഈ രാത്രിയിൽ എല്ലാവരെയും ഞങ്ങളുടെ ഹൃദയത്തിൽ കൂട്ടിച്ചേർക്കുവാൻ അനുരഞ്ജനത്തിന്റെ അനുതാപത്തിന്റെ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാ പ്രയാസങ്ങളും അസ്വസ്ഥതകളും മനസ്സിന്റെ വേദനകളും ഹൃദയത്തിന്റെ മുറിവുകളും അകറ്റി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഒപ്പം വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന്റെ സന്തോഷത്തിൽ പ്രവേശിക്കുന്നതിനും ഞങ്ങളുടെ കണ്ണുകളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കിടന്നുറങ്ങുവാനും ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിച്ച് എല്ലാവരുമായി അനുരഞ്ജനപ്പെടുവാനും ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ആത്മീയമായും അനുരഞ്ജനപ്പെടുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവവുമായുള്ള ഞങ്ങളുടെ അനുരഞ്ജനം പൂർത്തിയാക്കുന്നതിനും പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറക്കം നൽകി ഹൃദയത്തിൽ എല്ലാവരോടും അനുരഞ്ജനപ്പെട്ട് ദൈവത്തോട് അനുരഞ്ജനത്തിലായിരിക്കുവാൻ നമ്മെ ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.